12 വയസ്സുള്ളപ്പോൾ തന്നെ സെവൻത്ത് കഴിഞ്ഞ ഉടനെ തന്നെ കല്യാണമായിരുന്നു. പിന്നെ കുറച്ച് ഏകദേശം ഒരു 9 വർഷത്തോളം ഒന്നും ചെയ്തില്ല. പക്ഷെ പഠിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്റെ അടുത്തും പറഞ്ഞില്ല, വേറെ സാർ ഇസ്മായിൽ സാറാ പറഞ്ഞു തന്നെ.
പക്ഷെ ഞാൻ BEd ചെയ്യുന്ന സമയത്ത് എൻ്റെ മക്കൾ 10th പഠിക്കുന്നുണ്ട്. മൂത്ത കുട്ടികൾ ട്വിൻസ് ആയിരുന്നു, അവർ രണ്ടുപേരും 10th പഠിക്കുന്നുണ്ട്. ഇല്ല, പൊതുവേ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ അത് ചെയ്തിട്ടേ പിന്നെ മടങ്ങും. അതിന് പിന്നെ വരുന്ന എഫേർട്ട് ഞാൻ അത്ര കാര്യമാക്കാറില്ല എന്ന് ആ സമയത്തെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
എനിക്ക് പഠിക്കണം, ജോലി വേണമെന്നായിരുന്നു.
ഞാൻ എൻ്റെ ഉപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ആകെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുന്നതേ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. കഴിക്കുകയാണെങ്കിൽ എനിക്ക് പഠിക്കാനുള്ള പെർമിഷൻ അവരുടെ അടുത്ത് ആദ്യം സ്വന്തം കാലിൽ നിന്നിട്ട് മാത്രമേ ഒരു ലൈഫിനെ കുറിച്ച് ആലോചിക്കാവൂ.
പ്രത്യേകിച്ച് പെൺകുട്ടികൾ വായിക്കണം.
ഇല്ലെങ്കിൽ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരാവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അവരെ അനുസരിക്കേണ്ട, അവരുടെ ഇതിന് താല്പര്യത്തിന് പറഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു മൂമെന്റ് തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
കല്യാണം കഴിയുന്നു എന്ന് വഴങ്ങേണ്ടത്.
കാരണം എൻ്റെ കല്യാണം വരുന്നൊരു മൺഡേ ആണ്, ഫ്രൈഡേ വരെ ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ട്.
ഓ,
അതായത് എന്നിട്ട് ആ സ്കൂളിൽ പോയത് മാത്രമല്ല, അവിടെ ക്ലാസ്സിലൊന്നും ഒരു കുട്ടീൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സപ്പോർട്ടായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു.
എൻ്റെ ഹസ്ബൻഡ് എല്ലാ കാര്യത്തിലും സംഭവം ഞാൻ പറഞ്ഞില്ലേ.
അതായത് എനിക്ക് ഇന്ന സാധനം വേണമെന്ന് പറയുമ്പോൾ അത് കൊണ്ടായി തരും, പരീക്ഷയ്ക്ക് കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. അതും വീട്ടിലുള്ള വീട്ടിലുള്ള മാത്രമല്ല, നമ്മളെ ഒരു ഗ്രാമപ്രദേശമാണ്, അത് ഭയങ്കര ഇതൊന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ഈ 3 കുട്ടികളിൽ ഇവർ SLC പരീക്ഷ എഴുതാൻ പോകുന്നെന്നുള്ളത് ഭയങ്കര കളിയായിട്ടായിട്ട് എടുക്കുന്നില്ല. എൻ്റെ സ്വന്തം വീട് പുറമേരിയാണ്. ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് എടച്ചേരിയാണ്. പേര് Safiya, Perode MIM higher secondary school.
ഏത് വിഷയം?
സോഷ്യോളജിയാണ് ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യോളജിയും ഹിസ്റ്ററിയിലും PhD.
ടീച്ചറിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്നോട് പറഞ്ഞത്, സെവൻത് കഴിഞ്ഞിട്ട് പഠനം നിർത്തി, പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നീടായിരുന്നു പഠിച്ചത്. ആൻഡ് ഇപ്പോൾ ഈ ഒരു റോളിൽ എത്താൻ കാരണം പിന്നീടുള്ള പഠനത്തിന്റെ ഒരു ഭാഗമായിട്ടാണ്. എന്തായിരുന്നു ആ സ്റ്റോറി? എങ്ങനെയാണ് ഇത്രയും മാത്രം എന്താ പറയുക കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് എടുത്ത എഫേർട്ടൊക്കെയും ഈ ഒരു ലെവലിൽ വന്ന് നിൽക്കണതിന് തീർച്ചയായിട്ടും ഒരു വലിയൊരു will power വേണം, ഒരു വലിയൊരു സപ്പോർട്ട് സിസ്റ്റം തന്നെ വേണം. എന്താണ് ആ സ്റ്റോറി എന്ന് പറയാ?
അതത്ര വലിയ സ്റ്റോറിയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 7ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ ആ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പെൺകുട്ടികളെ കുറച്ച് നേരത്തെ കല്യാണം കഴിപ്പിക്കുക, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ കുറച്ച് നേരത്തെ കല്യാണം കഴിപ്പിക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ കാണാൻ കുറച്ച് ഹൈറ്റും ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ 12 വയസ്സുള്ളപ്പോൾ തന്നെ സെവൻത്ത് കഴിഞ്ഞ ഉടനെ തന്നെ കല്യാണമായിരുന്നു. പിന്നെ കുറച്ച് ഏകദേശം ഒരു 9 വർഷത്തോളം ഒന്നും ചെയ്തില്ല. പക്ഷെ പഠിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഒരു കാര്യവും റെഡിയായി വരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൺട്രോളിലായിരുന്നില്ല ആ സമയത്ത് കാര്യങ്ങളും ലൈഫും ഒന്നും. അപ്പോൾ പിന്നീട് കുട്ടികളൊക്കെ 3 കുട്ടികളായി ആ സമയമാകുമ്പോഴത്തേക്ക് 3 കുട്ടികളൊക്കെ ആയി. പിന്നെയാണ് സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ വന്നപ്പോൾ SLC പരീക്ഷ എഴുതുക എന്നുള്ളൊരു തീരുമാനത്തിൽ.
അത് ഏത് വയസ്സിലായിരുന്നു?
എനിക്കൊരു 21 ഉണ്ട് ആ സമയത്ത്. അതായത് എഴുന്ന് പോയത് കൊണ്ട് അത്രയും വർഷം ഒരു 21 ഇയേഴ്സ് ഉള്ള ആ സമയത്താണ് SLC പരീക്ഷ എഴുതുന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നു പഠനം. അതായത് പിന്നെ നിർത്തിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രീ ഡിഗ്രി, അതും വീട്ടിലിരുന്നിട്ടാണ് പഠിച്ചത്. പ്രത്യേകിച്ചൊന്നുമില്ല. കയ്യിൽ കിട്ടുന്ന ബുക്കൊക്കെ വായിച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ പഠിച്ചതാണ്. പരീക്ഷയ്ക്ക് മാത്രം കോളേജിൽ പോകും, ആ രീതിയിലായിരുന്നു പഠിച്ചത്. പിന്നെ ഡിഗ്രി ഹിസ്റ്ററിയിൽ ഡിഗ്രി ചെയ്തു, ഹിസ്റ്ററിയിൽ PG ചെയ്തു, BEd ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ വടകര സെൻറ്ററിൽ വെച്ചിട്ട് BEd കഴിഞ്ഞു. പിന്നെ പല സ്ഥലത്തായിട്ട് കുറേ വർക്ക് ചെയ്തു. എന്നതിന് ശേഷമാണ് സോഷ്യോളജിയിൽ PG ചെയ്ത് ഇവിടെ പേരോട് MIMS secondary സ്കൂളിൽ ജോലി ചെയ്തത്.
ഓക്കെ.
ഞാൻ BEd ചെയ്യുന്ന സമയത്ത് എൻ്റെ മക്കൾ 10th പഠിക്കുന്നുണ്ട്. മൂത്ത കുട്ടികൾ ട്വിൻസായിരുന്നു. അവർ രണ്ടുപേരും 10th പഠിക്കുന്നുണ്ട്. ഞാനെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു 29 വയസ്സാകുമ്പോഴത്തേക്ക് കോഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
29 വയസ്സ് മുതൽ ജോലി ചെയ്യുന്നുണ്ട്.
ശരി. അല്ല, ഈ ഒരു ഇപ്പോഴത്തെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് എത്ര സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഉള്ളിൽ ആദ്യം തോന്നണം, പിന്നെയാണ് നമുക്ക് ആ സപ്പോർട്ട് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഉള്ളിൽ നിന്ന് തോന്നാനുള്ള ഒരു എനർജി അതെവിടെ നിന്നായിരുന്നു കിട്ടിയത്?
അല്ല, ഞാൻ പഠിക്കുന്ന കാലത്ത് ഭയങ്കര ഇതൊന്നും അല്ലായിരുന്നെങ്കിൽ കൂടി എനിക്ക് പഠിക്കണമെന്ന് ആ സമയത്തെ കുറച്ച് വായിക്കും തോന്നുന്നു. അങ്ങനെ എൻ്റെ ഒരു തോന്നല്. അപ്പോൾ എനിക്ക് പഠിക്കണം, ജോലി വേണം എന്ന് ആ സമയത്തെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഉപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ആകെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കല്യാണം കഴിക്കുന്നതേ എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല. കഴിക്കുകയാണെങ്കിൽ എനിക്ക് പഠിക്കാനുള്ള പെർമിഷൻ അവരുടെ അടുത്തുനിന്ന് വാങ്ങിത്തരണം എന്നായിരുന്നു. പക്ഷേ അതൊന്നും നടപ്പിലായില്ല. അങ്ങനെ പിന്നെ ആ ഒരു ആഗ്രഹം തന്നെ ഇങ്ങനെ പോയിരുന്നു. പിന്നെ ആ സമയത്തൊക്കെ കുറച്ച് വേറൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് വായിക്കുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കിട്ടുന്നതൊക്കെ വായിക്കുന്നൊരു അതിനൊരു എൻ്റെ ഒരു ഫ്രണ്ട് അനിത എന്ന് പറയുന്ന ഇവിടെ Kozhikode സിവിൽ സപ്ലൈസിൽ വർക്ക് ചെയ്യുന്നൊരു ആയിരുന്നു. അവർ കുറേ ബുക്സൊക്കെ കൊണ്ടുത്തരുമായിരുന്നു. ലാസ്റ്റ് എനിക്ക് SLCക്ക് മാത്സിനൊന്നും മാത്സ് ഹിന്ദിയുടെ അക്ഷരങ്ങൾ തന്നെ എന്നോട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. മാത്സ് ഇതൊക്കെ അവർ തന്നെയായിരുന്നു എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു സമയത്ത് അവർ നന്നായി സഹായിച്ചിട്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എല്ലാ കാര്യത്തിലും സപ്പോർട്ടായിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതായത് എനിക്ക് ഇന്ന സാധനം വേണമെന്ന് പറയുമ്പോൾ അത് കൊണ്ടുപോയി തരും, പരീക്ഷയ്ക്ക് കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. അതും വീട്ടിലുള്ള ചില, വീട്ടിലുള്ള മാത്രമല്ല, നമ്മളെ ഒരു ഗ്രാമപ്രദേശമാണ്, അത് ഭയങ്കര ഇതൊന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ഈ 3 കുട്ടികളിൽ ഇവർ SLC പരീക്ഷ എഴുതാൻ പോകുന്നെന്നുള്ളത് ഭയങ്കര കളിയായിട്ടായിട്ട് എടുക്കുന്നില്ല. അപ്പം ആ സമയത്തൊക്കെ മൂപ്പർ ഭയങ്കര സപ്പോർട്ടായിട്ട് കൂടെ നിന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. പഠിക്കണമെന്നുണ്ടായിരുന്നു, ജോലി കിട്ടണമെന്നുണ്ടായിരുന്നു. 21-ാമത്തെ വയസ്സിലായിരുന്നു പിന്നീട് SSLC എഴുതിയെടുത്തത്. നേരത്തെ പറഞ്ഞ പോലെ നാണക്കേടുണ്ടായിരുന്നു, 3 കുട്ടികളുടെ അമ്മ ദാ SSLC പഠിക്കാനായിട്ട് വന്നിരിക്കുന്നു എന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം എങ്ങനെ ഓവർകം ചെയ്തത്? ഈ കളിയാക്കൽ അല്ലെങ്കിൽ ഇനി വേണമോ അതോ ഞാൻ നിർത്തിയിട്ട് പോട്ടെ എന്നൊക്കെ എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ? അതൊക്കെ എങ്ങനെ മാറ്റിയെടുത്തു?
അങ്ങനെ നിർത്തി പോകണമെന്ന് തോന്നിയില്ല. പൊതുവേ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ അത് ചെയ്തിട്ടേ പിന്നെ മടങ്ങും. അതിന് പിന്നെ വരുന്ന എഫേർട്ട് ഞാൻ അത്ര കാര്യമാക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് അങ്ങ് ചെയ്യും. പിന്നെ അതിൻ്റെ വരുന്ന ചിലപ്പോൾ അത് എടുത്തൊരു തീരുമാനം ശരിയാക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷെ അത് പലപ്പോഴും അതങ്ങ് കണ്ടിന്യൂ ചെയ്യും.
ഓക്കെ, ശരി.
അങ്ങനെയാണ് ഒരു ശീലം. അതങ്ങനെ തന്നെയാണ്, അതിപ്പോഴും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോഴേ ഏതെങ്കിലും ഒരു പോയിന്റിലാണല്ലോ വീണ്ടും പഠിക്കാന്നൊരു തീരുമാനത്തിലെത്തിയത്, ആ പോയിന്റ് എപ്പോഴായിരുന്നു?
അതെനിക്കങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കല്യാണം കഴിയുമ്പോൾ തന്നെ എനിക്ക് അതുവരെ സീരിയസ് അല്ലാത്തായിരുന്ന ആള് പഠനത്തിൽ വീട്ടിൽ നിന്നൊന്നും അങ്ങനെ കാര്യമായിട്ട് ആരും ശ്രദ്ധിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുവരെ ഞാൻ അത്ര സീരിയസ് ഒന്നും ആയിരുന്നില്ല. പക്ഷെ കല്യാണം കഴിയുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു മൂമെന്റ് തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ കല്യാണം വരുന്ന ഒരു മൺഡേ ആണ്, ഫ്രൈഡേ വരെ ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ട്.
ഓ,
അതായത് എന്നിട്ട് ആ സ്കൂളിൽ പോയത് മാത്രമല്ല, അവിടെ ക്ലാസ്സിലൊന്നും ഒരു കുട്ടീൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞു.
കാരണം അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച മുതൽ എനിക്ക് അവിടെ വരണം എന്നുള്ളൊരു ധാരണയിൽ ഞാൻ പ്ലാൻ ചെയ്തിട്ട് ആരോടൊന്നും പറഞ്ഞിട്ടില്ല.
ശരി ശരി ശരി, ഓക്കെ. ഇപ്പോഴത്തെ കുട്ടികളോട് മാമിന് എന്തായാലും പഠിക്കുന്നതിൻ്റെ ഒരു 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 ഗുണം അല്ലെങ്കിൽ എന്താണ് ആ പഠനത്തിൽ നിന്ന് കിട്ടിയെന്നുള്ളതാണ് അതിനുദാഹരണമാണ് ഇപ്പൊ ഇവിടെ വന്നിരുന്ന് ഞങ്ങളോട് സംസാരിക്കാനും റീസൺ. പഠിക്കുന്ന അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ് തീർച്ചയായിട്ടും ഇങ്ങനത്തെ ആൾക്കാർക്കായിരിക്കും കൂടുതൽ അറിയുന്നത്. എന്താണ് ഇപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാരോട് പറയാനുള്ളത്?
ഞാൻ എൻ്റെ കുട്ടികളുടെ അടുത്ത് എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എല്ലാം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ആദ്യം സ്വന്തം കാലിൽ നിന്നിട്ട് മാത്രമേ ഒരു ലൈഫിനെ കുറിച്ച് ആലോചിക്കാവൂ. ഇല്ലെങ്കിൽ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരാവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അവരെ അനുസരിക്കേണ്ട, അവരുടെ ഇതിന് താല്പര്യത്തിന് വഴങ്ങേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഒരിക്കലും ലൈഫിൽ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ സ്വന്തം കാലിലൊന്ന് നിൽക്കണം. അത് എന്ത് ജോലിയായാലും ഒന്നുമില്ലെന്നാണ് ഞാൻ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കല്.
ഓക്കെ.
പിന്നെ എൻ്റെ പഠനത്തിന് എനിക്ക് തോന്നുന്നു വേറൊരു എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. പഠിക്കുക എന്നുള്ളത്, എനിക്ക് ഒരു ജോലി ചെയ്യണമെങ്കിൽ പഠിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തു, അത്രയേ ഉള്ളൂ.
കുറേ നേരമായിട്ട് പറയുന്നു ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ് സപ്പോർട്ടാണ്.
ഫാമിലിയെ പറ്റി.
ആൻഡ് മൂന്ന് കുട്ടികളെയും ഞങ്ങൾക്ക് ഇപ്പോൾ ടീച്ചർ പരിചയപ്പെടുത്തിയിട്ട് ഞങ്ങൾക്ക് പരിചയപ്പെടാൻ താല്പര്യമുണ്ട്. അപ്പൊ അവരെയും കുറിച്ചും കൂടി ഫാമിലിയെ കുറിച്ചൊന്ന് പറയോ?
ഫാമിലി ഹസ്ബൻഡ്, 3 കുട്ടികളാണുള്ളത്. ഹസ്ബൻഡ് ഇപ്പോൾ കാപ്പാട് DTPCൻ്റെ ഒരു കഫ്റ്റീരിയ നടത്തുന്നുണ്ട്. കുട്ടികൾ മൂത്ത ആള് രണ്ടാളാണ്, രണ്ടുപേരാണ്, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും.
അവരാണ് ട്വിൻസ്.
അവരാണ് ട്വിൻസ്, മൂത്ത കുട്ടികളാണ് ട്വിൻസ്. ഒരാൾ എഞ്ചിനീയറിങ് കഴിഞ്ഞ് ഖത്തറിലെ മിനിസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ,
മോള് BDS കഴിഞ്ഞ് ഇപ്പോൾ നാട്ടിലൊരു പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ശരി,
ഇളയ ആള് MBA കഴിഞ്ഞിട്ട് ഖത്തറിൽ തന്നെ ഖത്തർ ഗ്യാസിലാണ് വർക്ക് ചെയ്യുന്നത്.
Okay okay. ഇത്രയും മാത്രം കഷ്ടപ്പെട്ട് പഠിച്ച് വന്ന ഒരു അമ്മയായതുകൊണ്ട് പിള്ളേർ പഠിച്ചില്ലെങ്കിൽ അടി കൊടുക്കാറുണ്ടോ?
ഉറപ്പ്. ആദ്യത്തെ പ്രത്യേകിച്ച് എനിക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മൂത്ത കുട്ടികളെ നല്ലോണം കഷ്ടപ്പെടുത്തി പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ആളാകുമ്പം ഞാൻ കുറച്ചുകൂടി ഇതായി, അത്ര ഇതെടുക്കുകയില്ല, അത്ര സ്ട്രിക്റ്റ് ആയിരുന്നില്ല.
ഓക്കെ, സ്ട്രിക്റ്റ് ആയിരുന്നില്ല, മൂത്തവരെ അനുഭവിച്ചേ.
മൂത്തവരായിരുന്നു വെച്ച് പഠിക്കുന്നത്.
Okay okay. ഈ പഠനവും കുട്ടികളെ മാനേജ് ചെയ്യാൻ പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ നമുക്ക് ഭയങ്കര അധികം ബുദ്ധിമുട്ടായിരിക്കും. വീട്ടിൽ നിന്ന് പോയി എക്സാം ഒക്കെ എഴുതാ പഠിക്കുക എന്നൊക്കെ പറയുന്നത്, പ്രത്യേകിച്ച് മൂന്ന് കുട്ടികളുണ്ടാകുന്ന സമയത്ത് എങ്ങനെ മാനേജ് ചെയ്തതല്ല?
അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ പഠിക്കാൻ വേണ്ടിയിട്ടല്ല, കാരണം ഞാൻ ഫസ്റ്റ് ട്വിൻസ് ആണ് ഡെലിവറി എന്ന് പറഞ്ഞു. ആ സമയത്ത് എനിക്ക് 15-ാമത്തെ വയസ്സിലാണ് മൂത്ത കുട്ടികളുണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉമ്മ തന്നെയായിരുന്നു കൂടുതൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം എൻ്റെ അനിയത്തിയും മക്കളും തമ്മിൽ ഒരു 5-8 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവരായിരുന്നു ആദ്യം അവിടെ വീട്ടിലെ ആദ്യത്തെ കുട്ടികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മ നന്നായിട്ട് കുട്ടികളെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രദറും അങ്ങനെ തന്നെയായിരുന്നു. കുട്ടികളെ ഭയങ്കരമായിട്ട് ബ്രദറും വൈഫും ഒക്കെ എല്ലാവരും കുട്ടികളെ, മൂത്ത കുട്ടികളെ എല്ലാവരും കൂടി നോക്കിയെന്ന് പറയാം. രണ്ടാമത്തെ കുട്ടീനെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാനും ഹസ്ബൻഡും കൂടി കാര്യമായിട്ട് നോക്കിയിട്ടുള്ളത്.
ഓക്കെ. എപ്പോഴും വീട്ടിലെ അമ്മമാരാണ് പറയുന്നത് വിവാഹമാണ് ഒരു പെൺകുട്ടീൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമെന്ന്. ഇപ്പം ഇത്രയും മാത്രമൊക്കെ ആയി ഇപ്പം ഇത്രയും ഒരു പൊസിഷനിൽ ഇരിക്കുന്ന മാമിനോട് ചോദിക്കുകയാണ്, ഒരു പെൺകുട്ടിക്ക് വേണ്ട അല്ലെങ്കിൽ ഒരു ആർക്കാണ്, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും യഥാർത്ഥത്തിൽ വേണ്ടത് വിവാഹമാണോ, ഒരു നല്ല ജോലിയാണോ, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണോ, ഏതാണ് മാമിന്?
എല്ലാ ആവശ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ആദ്യം വേണ്ടത് ഒരു ജോലിയും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും വിദ്യാഭ്യാസവും ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ലൈഫ്, ഒരു ഫാമിലിയും മറ്റ് ഇതൊക്കെ വേണ്ടത്. കാരണം നമ്മളെ തീരുമാനങ്ങളെല്ലാം പ്രത്യേകിച്ച് മറ്റൊരാളുമായിട്ടുള്ള ഒരു റിലേഷൻ ആകുമ്പോൾ എല്ലായ്പ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് മതിയെന്ന് അല്ലെങ്കിൽ ഇതിങ്ങനെ സഫർ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു സാധനമല്ല കുടുംബജീവിതം എന്ന് എനിക്ക് തോന്നുന്നു. നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുമ്പോൾ ഇറങ്ങിപ്പോകണമെങ്കിൽ നമ്മളെ കയ്യിൽ ഈ പറഞ്ഞ ജോലിയും പൈസയൊക്കെ ഉണ്ടായാലേ നടക്കൂ. അതാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം.
ഓക്കെ. ഈ ബോൾഡ് ക്യാരക്ടറാണോ ഈ ബോൾഡ് വോയിസ് ആയി മാറിയത്?
അല്ലല്ല, ക്യാരക്ടറും ബന്ധമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ഇല്ല. ഓക്കെ. കുട്ടികളുടെയൊക്കെ പ്രിയപ്പെട്ട ടീച്ചറായിരിക്കുമല്ലോ, കുറെ മെസ്സേജ് പറയാനുണ്ടായിരിക്കില്ലേ അല്ലേ?
അത് കുട്ടികളോട് തന്നെ ചോദിക്കേണ്ടി വരും. കുട്ടികൾക്ക് ഇഷ്ടമാണ്.
കുട്ടികൾക്ക് അറിയാമോ ഈ കാര്യങ്ങൾ? കുട്ടികളുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ടോ?
ഞാനങ്ങനെ പൊതുവെ പറയാറില്ല. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പെല്ലാം ഒന്ന് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ചന്ദ്രികയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല ചാനൽ, ഏഷ്യാനെറ്റിൻ്റെ എല്ലാം ഇതിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടുള്ളതല്ലാണ്ട് ഞാനായിട്ട് പേഴ്സണലായിട്ട് പറയൽ കുറവാണ്.
ഓക്കെ,
പൊതുവേ ഈ ഒരു രീതിയിൽ പറഞ്ഞു കൊടുക്കും എന്നല്ലാതെ എൻ്റെ സ്റ്റോറി പറയൽ കുറവാണ്.
കുറവാണ്. ഇപ്പൊ എന്റെ അടുത്തും പറഞ്ഞില്ല, വേറെ സാർ ഇസ്മായിൽ സാറാ പറഞ്ഞു തന്നെ.
ഓരോ പൊട്ടിച്ചത്.
അപ്പൊ എന്തായാലും thank you so much. ഇങ്ങനെ ഒരാളെ പരിചയപ്പെടാൻ പറ്റിയതിൽ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ.
Welcome, thank you.
okay.